ഇല്ല. ആരെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. പക്ഷെ എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വന്നു. പിന്നീട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പീരീഡ്സ് വന്ന് ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഒരു 4 ദിവസം 5 ദിവസം കൊണ്ട് നമ്മൾ ഈ കപ്പ് റിമൂവ് ചെയ്തു ഒഴിവാക്കി. അത്രയും ദിവസം കഴിഞ്ഞു. പിന്നെ നമ്മളത് ചൂടുവെള്ളത്തിലൊക്കെ തിളപ്പിച്ച് സേഫ് ആക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഈ കപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നീട് എനിക്ക് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ, വല്ലാത്തൊരു ഇച്ചിങ് വരിക, ഒരു മൂത്രക്കടച്ചിലിൻ്റെ ഒരു ഫീൽ വരിക, പിന്നെന്താണ് ആ വജൈനൽ ഏരിയ മുഴുവൻ ഒരു വല്ലാത്തൊരു
ഇന്നത്തേത് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണ്, പ്രത്യേകിച്ചും മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മെൻസ്ട്രൽ കപ്പ് ഇത്രമാത്രം പ്രചാരത്തിൽ വന്നത്? നമ്മുടെ വീട്ടിലെ സഹോദരിമാർ അല്ലേ, അവരൊക്കെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ പീരീഡ്സ് ഒന്നും ഇല്ലാതിരുന്നെങ്കിൽ ജീവിതം കുറച്ചും കൂടി മനോഹരമാക്കാമായിരുന്നെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയാണ് നമ്മളിൽ പലരും അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് നമുക്ക് കിട്ടിയൊരു വസ്തു തന്നെയാണ് മെൻസ്ട്രൽ കപ്പ്. വളരെ സേഫാണ്, സെക്യൂറാണ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ. അപ്പോൾ പണ്ട് കാലത്തെ നമ്മുടെ സാനിറ്ററി നാപ്കിനും അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പും ഒക്കെ എന്തായിരുന്നെന്നറിയോ? അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ അവരുടെ വീട്ടിൽ പുരുഷന്മാർ ഉപയോഗിച്ച് മാറ്റിവെച്ച ലുങ്കി മുണ്ടുകളുണ്ട്, കോട്ടൻ്റെ ലുങ്കി മുണ്ടുകൾ. അതെടുത്ത് കീറി, അതായത് ആവശ്യാനുസരണത്തിലുള്ള സൈസിലേക്ക് ആക്കി നല്ല സോപ്പും ചെറിയ ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ അലക്കി സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കി എടുത്ത് മടക്കി ഭംഗിയായിട്ടാണ് പണ്ടത്തെ കാലത്ത് നമ്മുടെയൊക്കെ ഗ്രാൻഡ് പാരൻസ് ഇങ്ങനെയുള്ള നാപ്കിനുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ തലമുറ വന്നപ്പോൾ ഈ തുണിയൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി അല്ലേ. പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു വിസ്പറിൻ്റെ പരസ്യമാണെന്നല്ലേ. ഇനി എന്താണ് അലക്കണ്ട, ഉണക്കണ്ട, മടക്കണ്ട അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്മൾ മോഡേൺ ആണെന്ന് അവരറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടാഗ് ലൈനോട് കൂടെ വന്നൊരു പരസ്യമായിരുന്നു വിസ്പറിൻ്റെ പരസ്യം. അതുതന്നെയാണ് നമ്മളെല്ലാവരും ഇത്രയും നാളും ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. Single use, use and throw. അപ്പോൾ അതിൻ്റെ കടന്നുവരവോടുകൂടി നമ്മൾ എവിടെ പോയാലും, നമ്മൾ ഏത് ടോയ്ലറ്റിൽ എവിടെ ഒരു ഹോട്ടലിൽ എവിടെ പോയാലും ശരി, നമ്മൾ വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ടാവും, ഓൺലി ഫോർ യൂസ്ഡ് നാപ്കിൻ എന്ന് എഴുതിയിട്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള നാപ്കിൻ ഒരു ടിഷ്യൂ പേപ്പറിൽ റാപ്പ് ചെയ്ത് ഡസ്റ്റ്ബിന്നിലിടുക, പോരുക അല്ലേ, വളരെ ഈസി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു സാധനം, അതിൻ്റെ പേരാണ് ടാമ്പൂൺസ്. അപ്പോൾ ഈ ടാമ്പൂൺ എന്ന് പറയുന്നത് ഒരു ബോള് പോലെ ഇരിക്കും, ബ്ലഡിനെ അബ്സോർബ് ചെയ്യുന്ന ഒരു ചെറിയൊരു ബോള്, വളരെ തീരെ ചെറിയ സൈസ്.
ഇത് നമ്മളിതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പ് വയ്ക്കുന്നത് പോലെ തന്നെ അകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടാണ് വയ്ക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കമ്പനി തന്നെ അവകാശപ്പെടുന്ന ഒന്നുണ്ട്, മാരേജ് കഴിയാത്തവർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അതിന് കാരണം എന്താണെന്നറിയോ? ഈ പെൺകുട്ടികളെ, വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ കന്യാചർമ്മം മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതായത് അവരുടെ ഹൈമൻ റപ്ചർ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവം ചിലരുടെയെങ്കിലും വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അതിൻ്റെ മാനുഫാക്ചറർ ഇങ്ങനെ ഒരു കാര്യം കൂടെ അതിനകത്ത് പറഞ്ഞത്. അപ്പം ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് പലരും അത് വാങ്ങാറില്ല. അതായത് ടാമ്പോൺസ് മാർക്കറ്റിലുണ്ട് അത്, പക്ഷേ കോമൺ ആയിട്ട് ആരും വാങ്ങാറില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു മാജിക് പോലെ നമ്മുടെയൊക്കെ ഇടയിലേക്ക് മെൻസ്ട്രൽ കപ്പ് കയറി വന്നത്. വളരെ യൂസ്ഫുള്ളാണ്, വളരെ സേഫാണ്, 99.9% സേഫ് ആൻഡ് സെക്യൂർ ആണ് അല്ലേ? ഹെവി ഫ്ലോ, ഓവർഫ്ലോ എന്തുണ്ടെങ്കിലും നമുക്ക് യാതൊരു പ്രശ്നമില്ല, നമുക്ക് വളരെ കംഫർട്ടാണ്, എവിടെ വേണമെങ്കിലും പോകാം, നമുക്ക് പീരീഡ്സ് ആണെന്നുള്ളൊരു ഫീലിങ്സ് ഇല്ല. അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവർ പറയുന്നത് കേട്ടോ. ഞാനിതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റെ ശിഷ്ടകാലം ഇങ്ങനെ അങ്ങോട്ട് സാനിറ്ററി നാപ്കിനോടുകൂടി അങ്ങ് പോയി തീർന്നാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പുതിയ പരീക്ഷണത്തിനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ്. അപ്പം ഈ മെൻസ്ട്രൽ കപ്പ് എങ്ങനെയാണ് ഇത്രമാത്രം പബ്ലിക്കിലേക്ക് അല്ലെങ്കിൽ പബ്ലിസിറ്റി അതിന് കിട്ടിയത്? അതിന് കാരണക്കാരെ യൂട്യൂബ് ബ്ലോഗേഴ്സും അതുപോലെ സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളും ഈവൻ ഗൈനക്കോളജിസ്റ്റ് പോലും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. അത്രയ്ക്കും എല്ലാവരും അതിനെ വിശ്വസിച്ചിട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിയാലും അതിന് ഒരു നല്ല വശമുണ്ടെങ്കിൽ അതിനൊരു ചീത്ത വശം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പിന് വളരെ വളരെ ഗുണങ്ങളുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഗ്ലോറിഫൈ ചെയ്ത് എല്ലാവരും സംസാരിക്കുമ്പോൾ പലരും അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വീഡിയോയിൽ ആ ഒരു ലേഡി കുറച്ച് മുൻപ് അവരൊരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് നാളുകൾക്ക് മുമ്പ്. ആ വീഡിയോയിൽ അവർ ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ട് അവർക്കുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ആ വീഡിയോയിൽ ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഇതിൻ്റെ കാലക്രമേണയുള്ള ഉപയോഗം കൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളാണ് അവരടുത്ത വീഡിയോയിൽ പറഞ്ഞത്. എന്താണെങ്കിലും അവരത് യൂസ് ചെയ്യൽ നിർത്തി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിന് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മളൊരു ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻ എന്താണ്. വജൈനൽ ഇച്ചിങ്, അതുപോലെ ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷൻ വരെ യൂറിനറി ഇൻഫെക്ഷൻ, വൈറ്റ് വജൈനൽ ഡിസ്ചാർജ്, പിന്നെ ഒരു ടോക്സിക് സിൻഡ്രം എന്ന് പറയുന്നുണ്ട്. അത് അത്രയും കോംപ്ലിക്കേഷനിലേക്ക് പോകുമ്പോഴാണ് വളരെ റെയറായിട്ടാണ് വരുന്നത്. പിന്നെ ചിലരെ സംബന്ധിച്ച് അവിടെ മുറിവുണ്ടാവും, അവിടെ നിന്ന് സ്കിൻ പീൽ ചെയ്ത് പോന്നിട്ട് ഉള്ളിൽ മുറിവുണ്ടാവും. ചിലർക്ക് യൂട്രസിൻ്റെ ലോവർ പോർഷൻ, സെർവിക്സ് പോർഷൻ നമുക്ക് പുറത്തുനിന്ന് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ്. പക്ഷെ നമുക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നു ഇതിൻ്റെ പ്രൊലോങ്ഡ് യൂസേജ് മൂലം ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന്? ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്ന് ചിലരെങ്കിലും കമൻറ്റ് ചെയ്യും, ഞാൻ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി, എനിക്കിതുവരെ ഒരു കോംപ്ലിക്കേഷനും ഇല്ല എന്ന്. നിങ്ങൾ ഭാഗ്യവതിയാണ് എന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ. കാരണം ഈ കോംപ്ലിക്കേഷൻസ് വരുന്നത് പ്രൊലോങ്ഡ് യൂസേജ് കൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു മാസം യൂസ് ചെയ്തുകൊണ്ടൊന്നും സംഭവിക്കില്ല, 2 മാസം യൂസ് ചെയ്തുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. അതേസമയം 1 വർഷം 2 വർഷമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് പതുക്കെ പതുക്കെ ഇതിൻ്റെ സിംറ്റംസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പീരീഡ്സ് ആകുമ്പോൾ മാസത്തിൽ 4 ദിവസമൊക്കെയാണ് നമ്മളത് വയ്ക്കുകയുള്ളൂ അല്ലേ? ഒരു മാസത്തിൽ 4 ദിവസം വയ്ക്കുക എന്ന് പറഞ്ഞാൽ 365 ദിവസത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എത്രയാണ്? 48 ദിവസം. അതും തുടർച്ചയായിട്ടല്ല നമ്മൾ വയ്ക്കുന്നത് അല്ലേ? പക്ഷേ ഇങ്ങനെ ഓരോ മാസം അടുത്ത മാസം അടുത്ത മാസം അങ്ങനെ ഇതിൻ്റെ പ്രൊലോങ്ഡ് യൂസേജ് വരുമ്പോഴാണ് ഇതിന് കോംപ്ലിക്കേഷൻസ് കൂടുതൽ വരുന്നത്. പിന്നെ ഇൻഫെക്ഷൻ വരാൻ അധികം സമയമൊന്നും വേണ്ട. ഇവർ പറയുന്ന പോലെ അല്ലെങ്കിൽ ഇവർ അവകാശപ്പെടുന്ന പോലെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാൻഡിൽ, എല്ലാ കാര്യവും അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുൻപോട്ട് പോയാലും ഇപ്പം നമ്മുടെ കയ്യിൽ ഈ കപ്പ് നമ്മളാണല്ലോ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നത്. ഇതൊരു ഫോറിൻ ബോഡിയാണ് അല്ലേ? ഇത് ചിലപ്പം സിലിക്കോൺ ആയിരിക്കും. മോസ്റ്റ് പ്രോബബ്ലി സിലിക്കോൺ മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് ഉണ്ടാക്കി ഇരിക്കുന്നത്. എന്നാൽ ചില സമയത്ത് റബ്ബറും പറയുന്നുണ്ട്. അപ്പോൾ റബ്ബർ എന്ന് പറഞ്ഞാൽ ലാറ്റക്സ് ആണ്. ലാറ്റക്സ് അലർജി ഉള്ള ആളുകളുണ്ടാവും. അപ്പം അലർജി ഉള്ള ആളുകളെ കുറിച്ചല്ല സംസാരം. അലർജി ഉള്ളവർക്ക് അറിയാലോ എനിക്ക് അലർജി ഉണ്ടെന്ന്, അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാതിരുന്നാൽ മതി. അതേസമയം അലർജി ഇല്ലാത്ത ആളുകൾക്ക് പോലും ഈ പറയുന്ന ഒരു ഫോറിൻ ബോഡി അല്ലെങ്കിൽ ഫോറിൻ മെറ്റീരിയൽ നമ്മുടെ അകത്തേക്ക് വെക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഇറിറ്റബിലിറ്റി നമുക്കുണ്ടാവും അല്ലേ? കൂടാതെ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് നമ്മൾ കാലാകാലങ്ങളായിട്ട് ഇതുപയോഗിക്കുമ്പോൾ ഇതുവഴി നമുക്ക് ചില കോംപ്ലിക്കേഷൻസും ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താലും നമ്മുടെ കൈ ഒന്ന് പ്രോപ്പറായിട്ട് വാഷ് ചെയ്തില്ലെങ്കിൽ, അതായത് ചെറിയൊരു ചൂടുവെള്ളത്തിൽ സോപ്പും ചൂടുവെള്ളവും ഉപയോഗിച്ച് നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്ത് ഹൈജീനിക് ആക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ കപ്പെടുത്ത് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ 5 വർഷം ഉപയോഗിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ 6-ാമത്തെ വർഷം നമ്മുടെ കൈ പ്രോപ്പറായിട്ട് ഹാൻഡ് വാഷ് ചെയ്യാതെയാണ് നമ്മൾ വയ്ക്കുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ വരാം അല്ലേ? അതുപോലെ തന്നെ വജൈനൽ ഡിസ്ചാർജ്, ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും വജൈനൽ ഡിസ്ചാർജ് ഇല്ലാതിരുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ 5 വർഷത്തെ ഉപയോഗത്തിന് ശേഷമായിരിക്കും അവർക്ക് വജൈനൽ ഇൻഫെക്ഷൻ ഡിസ്ചാർജ് വരുന്നത്. അപ്പം വജൈനൽ ഡിസ്ചാർജും ഈ പറയുന്ന ഇൻഫെക്ഷൻ്റെ വേറൊരു രൂപം തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണും അല്ലേ? ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുമ്പം നമ്മൾ പറയും, എനിക്കിങ്ങനെ ഞാൻ ഇന്ന സാധനം ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ കോംപ്ലിക്കേഷൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഗൈനക്കോളജിസ്റ്റ് പൊതുവെ പറയും, അല്ല, ഇതിൻ്റെ കോംപ്ലിക്കേഷൻ അല്ല എന്ന് പറയും. എന്തുകൊണ്ടാണ്? അവരും ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അവരിതൊന്നും യൂസ് ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവാനും സാധ്യത കുറവാണ്. അപ്പോൾ ഇതൊക്കെ തുടങ്ങിയിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് അധികം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും സർവേ ഒന്നും നമുക്കറിയാൻ പറ്റില്ല അല്ലേ? നമ്മൾ 100 പേരിത് ഉപയോഗിച്ചിട്ട് എത്ര പേർക്ക് അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആണ്, എത്ര പേര് സാറ്റിസ്ഫൈഡ് അല്ല, അത് വെച്ചൊരു കമ്പാരിസൺ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയൊന്നും കാലപ്പഴക്കമായിട്ടില്ല ഇത് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് തന്നെ അല്ലേ? അപ്പോൾ ഇതിന് ചിലരെ സംബന്ധിച്ച് മുറിവ് വൂണ്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉള്ളിൽ നമ്മുടെ സെർവിക്സിൻ്റെ ഏരിയയിൽ ഒരു മുറിവ് വന്നാൽ നമ്മൾ എത്രമാത്രം ഒരു ഭയാനകമായിരിക്കും ആ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ വെറുതെയെങ്കിലും. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് കൊണ്ടുണ്ട്. അപ്പം വർഷങ്ങളായി ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലെങ്കിൽ പറയാനുള്ളത് ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. അല്ലാതെ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ചിലരെ സംബന്ധിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ മാനുവലി തന്നിരിക്കുന്ന പോലെ എത്രമാത്രം ഹൈജീനിക്കായിട്ടും എത്ര കെയർഫുള്ളായിട്ടും നമുക്ക് കൊണ്ട് നടന്നാലും ചിലർക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻ വരാം. അതേസമയം ചിലർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ പറയുന്ന എല്ലാ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിരിക്കുമെന്നും എല്ലാവർക്കും ഒരേപോലെ സേഫ് ആയിരിക്കുമെന്നും നമ്മളാരും വിചാരിക്കരുത്. അതൊക്കെ തെറ്റായിട്ടുള്ള ധാരണ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks ഈ വീഡിയോ കണ്ടതിൽ. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു പുതിയൊരു പ്രൊഡക്റ്റ് വന്നാൽ അതിനെക്കുറിച്ച് അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എല്ലാവരുടെ കയ്യിലും ഗൂഗിളുണ്ട്, എല്ലാവർക്കും സെർച്ച് ചെയ്യാനൊക്കെ അറിയാം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക.